ഹായ്, ഹലോ. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടാ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര കുറച്ചധികം പറയാനുള്ളത് കൊണ്ടാണ് വീഡിയോ ആയിട്ട് വന്നത്. അതായത് നമുക്ക് പല അംഗീകാരങ്ങളും കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഡാൻസ് കളിച്ചിട്ട്, പാട്ട് പാടിയിട്ട്, അതുപോലെ പല അംഗീകാരങ്ങളും കിട്ടിയിട്ടുണ്ടാവും. എനിക്കൊരു വലിയൊരു അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അംഗീകാരമാണ്. അത് 2023-ലെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചിട്ട് മലയാളി മംഗ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു, വ്യാപാരികളുടെ ബേസിൽ കേട്ടോ. അപ്പോൾ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് പറഞ്ഞത് ആ ഒരു അംഗീകാരമാണ്. അതിന്റെ കുറച്ച് സമ്മാനങ്ങളാണ് ഇതൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടിയ സമ്മാനമാണ്. ഇതെനിക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അവിടെ നിന്ന് കിട്ടിയ സമ്മാനമാണ്. ഇത് ഞങ്ങൾക്ക് പാണയങ്ങാടന്മാരുടെ തറവാട്ട് യോഗം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ തറവാട് ഇതിന്റെ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ അംഗീകാരമാണ് കേട്ടോ. അപ്പോൾ ഈ പല അംഗീകാരങ്ങളും എനിക്ക് കിട്ടിയാലും എന്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തതും ഒരു 3 വർഷം എടുത്തിട്ട് നേടിയ ഒരു അംഗീകാരമുണ്ട് ഇതിൽ. സംഭവം ഈ കാണുന്ന എല്ലാ ട്രോഫിയേക്കാളും ഏറ്റവും ചെറിയൊരു ട്രോഫിയാണ് ഈ ഒരു സംഭവം. ഇതിന് എന്റെ ഒരു 3 കൊല്ലത്തെ പരിശ്രമമുണ്ട്. ഇത് അപ്പോൾ നിങ്ങളായിരിക്കും എന്താ സംഭവം എന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ബൈബിള് വായിക്കണ ഒരു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നു എന്റെ മമ്മിയുടെ വീട്ടിലെ എല്ലാവരും കൂടിയിട്ട്. അതിനൊരു 19 പേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ബൈബിള് വായിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ആദ്യത്തെ ദിവസമൊക്കെ കറക്റ്റ് പറയണ പോലെ വായിച്ച്, അങ്ങനെ വായിച്ച് ഒരു 6-7 മാസമാകുമ്പോഴേക്കും ഒരു 10-12 പേരുടെയൊക്കെ ബൈബിള് വായന കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ എന്റെ ബൈബിൾ വായന പകുതി എത്തിയിട്ട് ഞാൻ നിർത്തി. പക്ഷെ ഈ ബൈബിള് വായിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. നമ്മൾ വിചാരിക്കും സിമ്പിളായിട്ട് വായിച്ച് തീർക്കാന്നൊക്കെ. പക്ഷെ ആ ഒരു ബൈബിള്, സമ്പൂർണ്ണ ബൈബിള് ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കാൻ എനിക്ക് 3 വർഷം എടുത്തു. ഞാൻ സ്വപ്നം പോലും വിചാരിച്ചിട്ടില്ല ആ ഒരു ബൈബിൾ എന്നെ കൊണ്ട് വായിച്ച് തീർക്കാൻ പറ്റുമെന്ന്. ഭയങ്കര പ്രതിസന്ധിയായിരുന്നു. ബൈബിൾ എടുക്കുമ്പോൾ ഉറക്കം വരിക, അല്ലെങ്കിൽ ബൈബിളിന്റെ അപ്പുറത്ത് ഫോൺ ഇരിക്കണമെങ്കിൽ ആദ്യം പോയി ഫോൺ എടുക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ആത്മീയതയിലേക്ക് കടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ദൈവത്തോട് അടുക്കും തോറും നമുക്ക് എന്താ പറയുക, അന്തമില്ലാത്തൊരു ലോകത്തേക്ക് വിട്ടുപോണ പോലെയാണ്. അപ്പൊ അങ്ങനെ എന്റെ ഒരു ജീവിതത്തിൽ എനിക്ക് ഈ ഒരു കിട്ടിയ അംഗീകാരം ഉണ്ടെങ്കിൽ കൂടി എന്റെ ഒരു 3 വർഷം എടുത്ത ഈ ഒരു സമ്മാനമാണ് എനിക്ക് ദൈവം എനിക്കായിട്ട് ഒരുക്കിയ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സംഭവം ചിലവരൊക്കെ കളിയാക്കായിരിക്കും 3 വർഷം വേണം ഒരു ബൈബിൾ വായിക്കണമെന്ന്. നമ്മൾ അത്രയും മനസ്സ് നിർമ്മലതയോട് കൂടിയിട്ട് അത്രയും വിശുദ്ധിയോട് കൂടെ വായിച്ചാൽ മാത്രമേ ഒരു സമ്പൂർണ്ണ ബൈബിള് ഫുള്ളായിട്ട് ഒരാൾക്ക് എളുപ്പത്തിൽ വായിച്ചു തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ എന്ത് കാര്യം നിസ്സാരമെന്ന് വെച്ച് തുടങ്ങുമ്പോഴും അതിൻ്റെ പരിശ്രമവും കഠിനാധ്വാനവും നിർബന്ധമാണ് നമുക്ക് ഓരോ അംഗീകാരങ്ങളും കിട്ടാൻ. അപ്പോൾ എനിക്ക് ഈ കിട്ടിയ അംഗീകാരങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്ന വെച്ചു. പിന്നെ അതുപോലെ കിട്ടിയൊരു വേറൊരു സമ്മാനമാണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാണയങ്ങാടന്മാരുടെ ഒരു തറവാട്ട് യോഗം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആങ്കറിങ്ങനെ നിന്നിട്ട് കിട്ടിയൊരു സമ്മാനമാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് വിലപ്പെട്ടതാണെങ്കിലും എൻ്റെ ഈ സമ്മാനക്കൂട്ടങ്ങളിൽ ഇനിയും ഉണ്ട്. ഡാൻസ് കളിച്ചിട്ട് കിട്ടിയതുണ്ട്, പിന്നെ ഒരു പ്രാവശ്യം പാട്ട് പാടിയിട്ട്, പാട്ടൊന്നും ക്ലാസിക്കലൊന്നും അല്ല കേട്ടോ, ഈ സൗണ്ട് വെച്ച് ക്ലാസിക്കലൊന്നും പാടാൻ പറ്റില്ല, നാടൻ പാട്ട് പാടിയിട്ടൊക്കെ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എത്രയൊക്കെ സമ്മാനം കിട്ടിയാലും എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് ദേ എൻ്റെ ഈ 3 വർഷത്തെ ഈ ഒരു പരിശ്രമം കൊണ്ട് കിട്ടിയ ഈ ഒരു സമ്മാനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ കുറേ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളും ഇതുപോലെ ഏറ്റവും അധ്വാനം കൊടുത്ത് നേടിയ സമ്മാനങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ഇടുക. ഈ വീഡിയോസ് ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.